Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നന്ദൻ തിരികെ നെല്ലിശ്ശേരിയിലെത്തിയത് അവന്തികയ്ക്ക് വലിയൊരു ഞെട്ടൽ തന്നെയാണ്. ഇപ്പോഴത്തേക്ക് നന്ദൻ ആരോടും സത്യങ്ങൾ വെളിപ്പെടുത്തിയിട്ടില്ല. എല്ലാവരുടെയും മുന്നിൽ വെച്ച് അവന്തികയോട് സ്നേഹത്തോടെ സംസാരിക്കുകയാണ് നന്ദൻ. എന്നാൽ അവന്തികയെ കെട്ടിപ്പിടിച്ചിട്ട് അവന്തികയുടെ ചെവിയിൽ നന്ദൻ പറയുന്നു, നീ രക്ഷപ്പെട്ടെന്നാണോ കരുതിയിരിക്കുന്നത്? നിന്നെ ഞാനിപ്പോ കൊല്ലാൻ പോവാണ്. ഇത് കേട്ട് പേടിച്ച് നന്ദനെ അങ്ങോട്ടേക്ക് പിടിച്ച് തള്ളി പേടിയോടെ മാറി നിൽക്കുകയാണ് അവന്തിക. നിന്നെ കണ്ടതിന്റെ ഷോക്ക് അവന്തികയ്ക്ക് ഇതുവരെ മാറിയിട്ടില്ല എന്ന് സേതു. അവന്തികയ്ക്ക് മാത്രമല്ല ഞങ്ങൾക്കും എല്ലാം ഈശ്വരന്റെ അനുഗ്രഹം എന്ന് സന്തോഷത്തോടെ സേതു പറഞ്ഞപ്പോൾ നന്ദൻ പറയുന്നു, ഈശ്വരന്റെ അനുഗ്രഹം മാത്രമല്ല അച്ഛാ, എന്നെ ഇവിടെ എത്തിച്ചത് അർച്ചനയും സന്ധ്യ ഡോക്ടറും കൂടിയാണ്. ഇത് കേട്ട് വിശ്വസിക്കാനാകാതെ സന്ധ്യയും അർച്ചനയും മാറി മാറി നോക്കുകയാണ് സേതു. ദേഷ്യത്തോടെ അവന്തികയും നോക്കുന്നു. ഒന്നും മനസ്സിലാകാതെ അനഘയും. ഞാൻ പെട്ടുപോയെടുത്തെന്ന് ജീവൻ പണയം വെച്ചാണ് ഇവരെ എന്നെ രക്ഷപ്പെടുത്തിയത്. കേൾക്കുന്നവർക്ക് ഇതൊരു കഥയോ കൗതുകമായോ തോന്നാം. അനുഭവിച്ച ഇവർക്കും എനിക്കും അങ്ങനെയല്ല. എന്നിട്ട് സച്ചിയെ ചേർത്ത് പിടിച്ച് നന്ദൻ പറയുന്നു, സച്ചി എടാ, നിന്റെ ജീവിതത്തിൽ നിനക്ക് കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യമാണ് അർച്ചന. പണ്ടെങ്ങോ നാട് വിട്ടുപോയ ഭർത്താവിന്റെ ചേട്ടനായ കേട്ടുകേൾവി മാത്രമല്ല എന്നെ കണ്ടെത്തി രക്ഷപ്പെടുത്തി ഇവിടെ എത്തിക്കുക എന്ന് വെച്ചാൽ ഈ നിൽക്കുന്ന എല്ലാവരും ചിന്തിക്കുന്നതിനപ്പുറം അപകടം നടക്കുന്ന ഒന്നായിരുന്നു അത്. അർച്ചനയോട് നന്ദൻ പറയുന്നു, ഒരു നന്ദിയിൽ ഞാൻ എല്ലാം ഒതുക്കുന്നില്ല. സ്വന്തം ഏട്ടനായി എന്നും ഞാനുണ്ടാകും. അതുപോലെ തന്നെ ഡോക്ടറോട് എന്നും എൻ്റെ കുടുംബവും കടപ്പെട്ടിരിക്കുമെന്ന് സന്ധ്യയോടും പറയുകയാണ് നന്ദൻ. നിങ്ങളുടെ നല്ല മനസ്സിലെയും അർച്ചന അതിനായി തുനിഞ്ഞിറങ്ങിയതും കൊണ്ടാണ് എനിക്ക് തിരികെ എത്താൻ സാധിച്ചത്. ഇനി അങ്ങോട്ട് നഷ്ടപ്പെട്ടു പോയ ജീവിതത്തെയും സമയത്തെയും തിരിച്ചു പിടിക്കണം. വാട എന്ന് പറഞ്ഞ് സച്ചിയെയും സന്ദീപിനെയും സ്നേഹമൊക്കെ ചേർത്ത് പിടിച്ച് നിൽക്കുകയാണ് നന്ദൻ. നന്ദൻ ഇപ്പോൾ വളരെ ഹാപ്പിയാണ്. പിന്നെ ബാക്കിയുള്ളവരും ഒരുപാട് സന്തോഷത്തിനിടയ്ക്കും അർച്ചന അവന്തികയുടെ മുഖമൊന്ന് നോക്കുന്നുണ്ട്. അവന്തികയാണെങ്കിൽ ആകെപ്പാടെ എന്ത് ചെയ്യണമെന്നറിയാതെ വളരെ ദേഷ്യത്തോടെ നിൽക്കുന്നു. ഹരിഹരൻ പിള്ളയാണെങ്കിൽ ഇവരെ അന്വേഷിച്ചിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. തുടർന്ന് അവന്തിക ഹരിഹരൻ പിള്ളയെ വിളിച്ചു. എന്തൊക്കെയാ അമ്മാവായി നടക്കുന്നത് എന്ന് അവന്തിക പറഞ്ഞപ്പോൾ ഹരിഹരൻ പിള്ള പറയുന്നു, അത് മോളെ, എനിക്കൊരു അബദ്ധം പറ്റി. അബദ്ധോ? അങ്ങനെ നിസ്സാരമായിട്ട് പറഞ്ഞു കളയാൻ പറ്റുന്ന കാര്യമാണോ ഇവിടെ നടന്നിരിക്കുന്നത്? ഞാൻ അമ്മാവനോട് എപ്പോഴും ഓർമ്മിപ്പിക്കുന്ന ഒരു കാര്യമല്ലേ ശ്രദ്ധിക്കണം ശ്രദ്ധിക്കണമെന്ന്. എന്താണോ നടക്കാൻ പാടില്ല എന്ന് നമ്മളൊക്കെ ആഗ്രഹിച്ചത് അത് തന്നെ നടന്നു. നന്ദൻ എന്നെ കൊല്ലും, എനിക്ക് ഉറപ്പാണത്. അവനത് എന്നോട് പറയുകയും ചെയ്തു. ആ അർച്ചനയും സന്ധ്യയും അവിടെ വന്ന് രക്ഷിച്ചു എന്ന് പറയുന്നതിനേക്കാൾ നല്ലത് ഞാൻ ആത്മഹത്യ ചെയ്യുന്നതാണ്. ആ വീട്ടിൽ വന്ന് അമ്മാവന്റെ കണ്ണ് വെട്ടിച്ച് ഇത്രയൊക്കെ അവള് ചെയ്തിട്ടുണ്ടെങ്കിൽ അർച്ചനയുടെ ധൈര്യം എത്രയാണെന്ന് ഒന്ന് ആലോചിച്ച് നോക്ക്. ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു തിരിച്ചടിയാണിത്. അറിയാലോ അമ്മാവൻ എന്റെ സ്വഭാവം. തീരെ നിവർത്തി കേട്ടാൽ എന്തൊക്കെ ചെയ്യുമെന്ന് എനിക്ക് തന്നെ അറിയില്ല. ജീവിതത്തിനും മരണത്തിനും ഇടയിലാണ് ഞാനിപ്പോ. ഒന്നുകിൽ പിന്നീട് എന്നോ ചെയ്യാനിരുന്ന കൊലപാതകങ്ങൾ ഇപ്പോൾ ചെയ്യും.
അല്ലെങ്കിൽ നന്ദനെ വീണ്ടും ലോക്ക് ചെയ്ത് പൂട്ടണം. ഇതിലൊന്ന് തീരുമാനിച്ച് ഞാൻ വേഗം തിരിച്ചു വിളിക്കാം. ഇത് കേട്ട് ഹരിഹരൻ പിള്ള പറയുന്നു, അവന്തികയെ, നീ ഇപ്പോൾ പറഞ്ഞ ഏത് കാര്യങ്ങൾ ചെയ്താലും അത് ആത്മഹത്യപരമാണ്. എല്ലാത്തിനെയും കൊല്ലണമെന്ന് നിന്നെ പോലെ തന്നെ ആഗ്രഹമുള്ള ആളാണ് ഞാനും. പക്ഷേ ഇപ്പോൾ ആ ദേഷ്യത്തിൽ എടുത്തുചാടി ചെയ്യേണ്ട ഒന്നല്ല അത്. അങ്ങനെ ചെയ്താൽ നിനക്ക് അവിടെയുള്ള 7 പേരെയും ഇല്ലാതാക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. അത് നിന്റെ തന്നെ ജീവൻ ആപത്താവുകയും ചെയ്യും. പിന്നെ നന്ദനെ വീണ്ടും ബന്ധിക്കുന്ന കാര്യം, അവൻ അവിടെ തിരികെ വന്നിട്ട് ആരോടും ഒന്നും തുറന്ന് പറഞ്ഞിട്ടില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവന്തിക പറയുന്നു, പറഞ്ഞിട്ടില്ല, അതാണ് എൻ്റെ പേടിയും. പിന്നെ എനിക്ക് മാത്രം മനസ്സിലാകുന്ന തരത്തിലുള്ള വർത്തമാനവും. എനിക്ക് ഉറപ്പാണ് അവൻ എന്തോ വലുതെന്തോ മനസ്സിൽ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഹരിഹരൻ പിള്ള പറയുന്നു, അതെന്താണെന്ന് അറിഞ്ഞിട്ട് പോരെ ബാക്കി. എന്തായാലും ആ കുടുംബത്തെ നശിപ്പിക്കാൻ ഇനി അധികം വൈകില്ല. വളരെ കുറച്ച് ദിവസം മാത്രമേ ഉള്ളൂ നിന്റെ പ്രതികാരത്തിന്. അതുവരെ ആ വീട്ടിൽ തന്നെ നീ ജീവിക്കേണ്ടത് നമ്മുടെ ആവശ്യമാണ്. എടുത്തുചാടി അബദ്ധം കാണിച്ചാൽ ഒന്നുകിൽ നിന്റെ ജീവിതം അവസാനിക്കും, അല്ലെങ്കിൽ ജീവിത അവസാനം വരെ ഇരുമ്പഴിക്കുള്ളിലാകും. അതുകൊണ്ട് ഇപ്പോൾ ആവശ്യം നിശബ്ദതയാണ്, ഏകാഗ്രതയോടുള്ള നിശബ്ദത. ചുറ്റും എന്താണ് നടക്കുന്നതെന്ന് നീ മനസ്സിലാക്കണം, എന്നിട്ട് വാളെടുത്താൽ മതി. ഇനി അഥവാ സത്യങ്ങൾ എല്ലാവരോടും പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ വലിയ പാടാണ്. തീരെ നിവർത്തിയില്ലാതെ വന്നാൽ ഏതെങ്കിലും ഒന്നിന്റെയെങ്കിലും ജീവൻ എടുത്തോണ്ടേ നീ ആ വീട്ടിൽ നിന്നിറങ്ങാവൂ. നിനക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്ന അത്രയും നീ പിടിച്ചു നിൽക്കണം. ഇത്രയും പറഞ്ഞ് ഹരിഹരൻ പിള്ള ഫോൺ വെച്ചു. അതിനെപ്പറ്റി ആലോചിക്കുകയാണ് അവന്തികയും. പിന്നീട് കാണിക്കുന്നത് അർച്ചന വല്ലാത്തൊരു സന്തോഷത്തിലാണിപ്പോ. അർച്ചനയോട് സച്ചി സംസാരിക്കുന്നു. താൻ എന്താ മാറി നിൽക്കുന്നതെന്ന് സച്ചി അർച്ചനയോട് ചോദിക്കുന്നു. ഇനിയും എനിക്കിവിടെ പിടിച്ചു നിൽക്കാനാവില്ല സച്ചിയേട്ടാ. അച്ഛന് ഇത്രയും സന്തോഷത്തിൽ ഞാൻ ആദ്യമായിട്ടാ കാണുന്നത്. എല്ലാവരുടെയും ഈ സന്തോഷം കാണാനാവും ഈശ്വരൻ എനിക്ക് ധൈര്യം തന്ന് എന്നെ കൊണ്ട് ഇതൊക്കെ ചെയ്യിപ്പിച്ചത്. ഇന്നത്തെ ദിവസം എനിക്കും സന്ധ്യ ഡോക്ടർക്കും അത്ഭുതം നിറഞ്ഞതായിരുന്നു. ആ അത്ഭുതത്തിൽ നിറഞ്ഞുകൊണ്ടാണ് ഇതെല്ലാം ചെയ്തത്. സച്ചി പറയുന്നു, ഈ ദിവസം മുതൽ ഇനി അങ്ങോട്ട് എല്ലാ ദിവസവും ഈ കുടുംബം തന്നോട് കടപ്പെട്ടിരിക്കുകയാണ് അർച്ചന. അത്രയും വലിയൊരു കാര്യം ചെയ്തിട്ടാ താൻ എന്റെ മുന്നിൽ ഇപ്പോൾ നിൽക്കുന്നത്. ശരിക്കും ഏട്ടൻ എവിടെയാണ് ഉണ്ടായിരുന്നത് എന്ന് സച്ചി ചോദിച്ചപ്പോൾ അർച്ചന ഒന്നും മിണ്ടുന്നില്ല. എന്ത് ചെയ്യുമായിരുന്നു താൻ? എങ്ങനെയാണ് ഏട്ടനുള്ള സ്ഥലം മനസ്സിലാക്കി ഇത്രയും നാൾ തിരികെ വരാൻ കൂട്ടാക്കാതിരുന്ന നന്ദേട്ടൻ ഇപ്പോൾ തന്നോടൊപ്പം തിരികെ വരാൻ തയ്യാറായത്? ഇങ്ങനെ കുറെ ചോദ്യങ്ങളുണ്ട് എൻ്റെ മനസ്സിൽ. എൻ്റെ മാത്രമല്ല ഇവിടെയുള്ള ഓരോരുത്തരുടെയും മനസ്സിൽ. അർച്ചന പറയുന്നു, എനിക്കറിയാം സച്ചിയേട്ടാ, ഇപ്പോഴുള്ള ഈ സന്തോഷം കെട്ടടങ്ങി കഴിയുമ്പോൾ ഈ ചോദ്യങ്ങളെല്ലാം ഉയർന്നു വരും. പക്ഷേ നന്ദേട്ടൻ ഇവിടുന്ന് പോയ അന്ന് മുതൽ ഞാൻ ഇന്ന് നന്ദേട്ടനെ കാണുന്നത് വരെയുള്ള ജീവിതം ഈ വീട്ടിലുള്ള ആരും അറിയാൻ ശ്രമിക്കരുതെന്ന അപേക്ഷയുണ്ട് എൻ്റെ മനസ്സിൽ. കാരണം അത് അത്ര സുഖമുള്ള കാര്യമല്ല. ഈ സന്തോഷത്തിൽ അതെല്ലാം എല്ലാവരും മറക്കണമെന്നാ എൻ്റെ അഭിപ്രായം. അതിനർത്ഥം ഞാൻ ഒരിക്കലും സച്ചിയേട്ടനിൽ നിന്നും ഇത് എന്നേക്കായിട്ട് ഒളിച്ചു വെക്കുന്നു എന്നല്ല പറയാം.
ഞാൻ എല്ലാം പറയാം, പക്ഷേ എനിക്കതിനെ കുറച്ച് സാവകാശം വേണമെന്ന് മാത്രം. സച്ചി പറയുന്നു, താൻ പറഞ്ഞതുപോലെയാണെങ്കിൽ ഈ സന്തോഷത്തിലും ആഹ്ലാദത്തിലും അതൊക്കെ മറക്കുന്നതായിരിക്കും നല്ലത്. താൻ തന്നെ കേൾക്കാൻ സുഖമില്ലാത്ത കാര്യങ്ങൾ ഓർത്ത് കണ്ണു നിറയുന്നതിനേക്കാൾ നല്ലത് സൗകര്യപൂർവമായി അത് മറക്കുന്നത് തന്നെയാണ്. ചിലപ്പോ നന്ദേട്ടനും അതിനെക്കുറിച്ച് ആലോചിക്കാനും അത് ഓർക്കാനും ഇഷ്ടപ്പെടുന്നില്ലായിരിക്കാം. സന്ദീപിനോടും മറ്റുള്ളവരോടും ഞാൻ പറഞ്ഞോളാം, തൽക്കാലത്തേക്കെങ്കിലും ഈ വർഷത്തെ നന്ദേട്ടന്റെ ജീവിതത്തെക്കുറിച്ച് അറിയാൻ ശ്രമിക്കരുതെന്ന്. നഷ്ടപ്പെട്ടു പോയത് എന്ന് കരുതിയത് തിരികെ കിട്ടിയതല്ലേ, അതും എന്റെ കൂടപ്പിറപ്പിനെ. അതിന് ഞാൻ തന്നോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ലടോ. ഞാൻ തിരികെ എന്ത് ചെയ്ത് തന്നാലാ മതിയാവുന്നത് അറിയില്ല. അതിനുള്ള അവസരങ്ങൾ വരുമ്പോ ഞാൻ തനിക്ക് പ്രത്യുപകാരം ചെയ്തോളാം. ഇത് കേട്ട് അർച്ചന പറയുന്നു, എന്റെ അനൂപേട്ടൻ സച്ചേട്ടൻ ആരാണോ അതുപോലെ തന്നെയാണ് എനിക്ക് നന്ദേട്ടനും. എന്റെ സഹോദരൻ ഞാൻ കണ്ടെത്തി, അതിനപ്പുറത്തേക്ക് എനിക്കൊന്നും വേണ്ട, ഞാനൊന്നും ആഗ്രഹിക്കുന്നതുമില്ല. ഇന്നു മുതൽ ഈ വീട് ശരിക്കും ഒരു വീടാവുകയാണ്. ഈ വീട്ടിൽ പലരുടെയും മാറ്റം സച്ചേട്ടൻ കാണാൻ പോകുന്നതേ ഉള്ളൂ. ഞാൻ പറഞ്ഞത് സച്ചേട്ടന് മനസ്സിലായില്ലല്ലേ? കാണാൻ പോകുന്ന പൂരം ഞാനായിട്ട് പറഞ്ഞ് അതിന്റെ രസം എന്തിനാണ് കളയുന്നത്? ഇന്നു മുതൽ അങ്ങോട്ട് ഇനി പൂരമായിരിക്കും ഈ വീട്ടിൽ, സച്ചേട്ടൻ കണ്ടോളൂ എന്ന് അർച്ചന സന്തോഷത്തോടെ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് നന്ദൻ എല്ലാവരോടും സംസാരിക്കുകയാണ്. നിങ്ങളെക്കുറിച്ച് ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട്, പക്ഷെ ഇപ്പോഴാണ് കാണുന്നത്. മാഷിനെയും കമലയും കുറിച്ച് ധാരാളം കേട്ടിട്ടുണ്ടെന്നോ? അതെങ്ങനെയെന്ന് സംശയത്തോടെ ചോദിക്കുകയാണ് സേതു. നന്ദൻ പറയുന്നു, ഇങ്ങോട്ട് വരുന്ന വഴി കാര്യങ്ങളൊക്കെ അർച്ചന പറഞ്ഞിരുന്നു. ഓ അങ്ങനെ, അതാണോ ഉദ്ദേശിച്ചത് എന്ന് സേതു. അർച്ചനയുടെ ഏട്ടൻ എന്ന് നന്ദൻ ചോദിച്ചപ്പോൾ ഇവിടെ ഉണ്ടായിരുന്നോ, കുറച്ചു മുന്നേ പോയെന്ന് കമലയും പറയുന്നുണ്ട്. നന്ദന്റെ കാര്യം പറഞ്ഞ സേതു എപ്പോഴും വിഷമിക്കുമായിരുന്നു. ഇനി അതിന്റെ ആവശ്യമില്ലെന്ന് മാത്രമല്ല, സേതുവിനൊപ്പം തന്നെ നിന്ന് കാര്യങ്ങൾ നോക്കി നടത്താനും ഒരാളായല്ലോ എന്ന് മാഷി പറഞ്ഞപ്പോൾ സേതു പറയുന്നു, അതേ മാഷേ, എനിക്ക് പെട്ടെന്ന് എന്തെങ്കിലും വന്നു പോയാൽ ഈ കുട്ടികൾ എങ്ങനെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമെന്ന് ഒരു ഭയം ഉണ്ടായിരുന്നു എനിക്ക്. പക്ഷേ ഇപ്പോൾ അതില്ല, എല്ലാം മുന്നിൽ നടത്താൻ ഒരാളായല്ലോ. അവന്തികയും ഇത് കേൾക്കുന്നുണ്ട്. നന്ദൻ സേതുവിനരികിൽ വന്നിരുന്നിട്ട് പറയുന്നു, അച്ഛാ, ഇനി എല്ലാത്തിനും ഞാൻ ഇവിടെ തന്നെയുണ്ട്. ചിലതൊക്കെ മനസ്സിൽ കരുതിയിട്ട് തന്നെയാണ് ഞാൻ വന്നത്. മാഷി പറയുന്നു, എങ്ങനെയുള്ള ജീവിതമായിരുന്നൊന്നും ഞങ്ങൾക്കറിയില്ല. നന്ദന്റെ ഈ തിരിച്ചുവരവിന് കാരണമായത് എന്റെ മകളാണ് എന്നത് പറഞ്ഞു കേട്ടു. അതിന് ഞങ്ങൾക്ക് സന്തോഷവും അഭിമാനവും ഉണ്ട്. അതിനേക്കാൾ കുറച്ച് ധൈര്യം കൂടുതലാണ് അച്ചുവിന്. അത് പലപ്പോഴും അബദ്ധത്തിൽ ചെന്ന് ചാടിയിട്ടുണ്ട്. ആ ധൈര്യം ഇപ്പോ എന്തായാലും ഉപകാരമായല്ലോ. ഇവിടെ എല്ലാവരുടെയും സന്തോഷം കാണുമ്പോൾ അത് എൻ്റെ മകൾ കാരണമാണെന്ന് ആലോചിക്കുമ്പോൾ അമ്മ എന്ന നിലയിൽ എനിക്കത് എങ്ങനെയാണ് പറയേണ്ടതെന്ന് അറിയില്ല എന്നൊക്കെ വളരെ സന്തോഷത്തോടെ കമല പറയുന്നുണ്ട്. എനിക്ക് ഏറ്റവും നന്ദി പറയേണ്ടത് നിങ്ങൾ രണ്ടുപേരോടുമാണ്. അർച്ചനെ പോലൊരു മകളെ എൻ്റെ അനിയന് കൊടുത്തതിന്, ഈ വീട്ടിലേക്ക് മരുമകളായിട്ട് അയച്ചതിന് എന്നൊക്കെ നന്ദനും പറയുന്നുണ്ട്. വന്നു കയറുന്ന പെൺപിള്ളേരുടെ കയ്യിലാണ് ആ വീട്ടിലെ മനസ്സമാധാനം. ആ സമാധാനം നിലനിർത്താൻ സാധിച്ചാൽ പലരും ജയിച്ചു എന്നാണ് അർത്ഥം. അർച്ചനയ്ക്ക് അതിൽ 100-ൽ 100 മാർക്ക് അല്ലേ അച്ഛാ എന്നൊക്കെ നന്ദൻ പറയുന്നു. ഇത് എന്നിങ്ങനെ നന്ദൻ ചോദിച്ചപ്പോൾ സേതു പറയുന്നു, ഇത് ആതിര മാഷിന്റെ രണ്ടാമത്തെ മകളാണ്, പിന്നെ സന്ദീപിന്റെ ഭാര്യയും. ഇവർ തമ്മിൽ സ്നേഹിച്ച് വിവാഹം കഴിച്ചതായേട്ടാ. അവളിപ്പോ പ്രഗ്നന്റ് ആണ് എന്നൊക്കെ സച്ചി പറഞ്ഞപ്പോൾ ഇതൊക്കെ എപ്പോ എന്ന് നന്ദൻ ചോദിക്കുന്നുണ്ട്. ഒരു ചമ്മലോടെ നിൽക്കുകയാണ് സന്ദീപ്. സന്ദീപിന് വിവാഹപ്രായമാണെന്ന് ആയെന്ന് ഞാൻ ഇപ്പോഴാണ് അറിയുന്നത് എന്നെ നന്ദൻ പറയുന്നുണ്ട്. പിന്നെ മീരയിടത്തെ പരിചയപ്പെടുത്തി കൊടുക്കുകയാണ് സച്ചി. അർച്ചനയുടെ ഏട്ടൻ അനൂപേട്ടന്റെ ഭാര്യയാണ്. ആതിരയെ നോക്കാൻ വേണ്ടി ഇവിടെ വന്ന് നിൽക്കുന്നതാണെന്ന് സച്ചി പറയുന്നു. അപ്പോ അങ്ങനെയാണ് കാര്യങ്ങൾ. അല്ല അനഘയെ, നിനക്ക് സുഖം തന്നെയല്ലേ എന്ന് നന്ദൻ. ഇപ്പോ എന്ത് ചെയ്യുന്നു, പഠിക്കുവാണോ എന്ന് ചോദിച്ചപ്പോൾ മീര പറയുന്നു, ഏയ് അങ്ങനെ പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നില്ല, എപ്പോഴും ഇവിടെ തന്നെ കാണാം എന്നെ മീര പറഞ്ഞപ്പോൾ നന്ദൻ പറയുന്നു, അല്ല അവന്തിക എവിടെ? ഞാനിവിടെ ഉണ്ടെന്ന് അവന്തിക. എന്നിട്ട് അവന്തിക അവിടേക്ക് വരുന്നു. നീ എന്താ മാറി നിൽക്കുന്നത് എന്നെ നന്ദൻ പറഞ്ഞപ്പോൾ ചിരിച്ചുകൊണ്ട് സന്ദീപ് പറയുന്നു, ഏടത്തേക്ക് ഷോക്ക് ഇതുവരെ മാറിയിട്ടില്ലെന്ന് തോന്നുന്നു. അതെ അതെ, ഇനിയല്ലേ എടുത്ത് ഷോക്കാവാൻ പോകുന്നത്, ഞാൻ ഫുൾ ടൈം ഇവിടെ തന്നെ ഉണ്ടല്ലോ. എന്നാ പിന്നെ ഞങ്ങൾ ഇറങ്ങട്ടെ, രാവിലെ വന്നതാ, ഇനിയും ഇരുന്നാ താമസിക്കുമെന്നൊക്കെ മാഷ്. ഇന്നിനി പോണോ മാഷേ എന്ന് സേതു ചോദിച്ചപ്പോൾ പോണ മാഷേ, അവള് ആവണിമോള് സ്കൂളിൽ നിന്ന് വന്ന് കാണും, അനൂപ് മാത്രമല്ലേ ഉള്ളൂ അവിടെ, ഞങ്ങളല്ലാണ്ട് വേറൊരു ദിവസം വരാം എന്ന് കമല പറഞ്ഞപ്പോൾ നന്ദൻ പറയുന്നു, വരുമ്പോ അനൂപിനോടും കൂടി ഒന്ന് വരാൻ പറയണം, എനിക്കൊന്ന് കാണാലോ. ആയിക്കോട്ടെ എന്ന് കമലയും. ഇപ്പോൾ എല്ലാവരും വളരെ സന്തോഷത്തിലാണ്. നന്ദ, നീ പോയി കുളിച്ച് റെസ്റ്റ് എടുക്കുക, എന്നിട്ട് നമുക്ക് വിശദമായിട്ട് സംസാരിക്കാമെന്ന് സേതു നന്ദനോട് പറയുന്നു. എന്നാ പിന്നെ ഇനി ഒരു ദിവസം വരാമെന്ന് മാഷും. അങ്ങനെ അവര് പോകാൻ ഇറങ്ങുന്നു. അവന്തികയുടെ അരികിലേക്ക് വന്നിട്ട് നന്ദൻ പറയുന്നു, അവന്തിക വന്നേ ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞ് അവന്തികയുടെ തോളിൽ കൈയിട്ടുകൊണ്ട് നന്ദൻ ഇങ്ങനെ പോവുകയാണ്. അർച്ചനെ നോക്കി നന്ദൻ ഒന്ന് ചിരിക്കുന്നുണ്ട്. നന്ദൻ അർച്ചന നന്ദനെ നോക്കി ചിരിക്കുന്നു. ശേഷം അർച്ചനയെ മുറിയിലേക്ക് പോയി. പിന്നീട് കാണിക്കുന്നത് മുറിയിൽ കയറ്റിയ ശേഷം അവന്തികയുടെ കരണത്തടിക്കുകയാണ് നന്ദൻ. ഇപ്പൊ നിനക്ക് മനസ്സിലായോ എന്റെ ഉദ്ദേശം എന്താണെന്ന്? ഇല്ലെങ്കിൽ ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞു തരാം. ഇപ്പൊ നിനക്ക് കിട്ടിയ ഈ അടി ഇത്രയും നാള് നീ എന്നെ തടങ്കലിൽ വെച്ചതിന്, പിന്നെ ഇപ്പുറത്തെ കരണത്ത് കൂടി ഒന്ന് കൊടുക്കുകയാണ് നന്ദൻ. പിന്നെ ഇത് എന്നോട് കാണിച്ച കൊള്ളരുതായ്മയ്ക്കും പിന്നെ എന്നെ ദ്രോഹിച്ചതിനും. ശേഷം കാണിക്കുന്നത് സേതുവിന്റെ മുറിയിലേക്ക് അർച്ചന വരുന്നു. അച്ഛനെന്തോ പറയാനുണ്ട് എന്ന് പറഞ്ഞ് വിളിച്ചിട്ട് ഒന്നും പറഞ്ഞില്ലല്ലോ എന്നും അർച്ചന ചോദിക്കുന്നു. എന്താ അച്ഛാ എന്നും ചോദിച്ചപ്പോൾ വളരെ സങ്കടത്തോടെ സേതു അർച്ചനയ്ക്ക് മുന്നിൽ നിൽക്കുകയാണ്. സേതു പറയുന്നു, ചില കാര്യങ്ങൾ അങ്ങനെയാണ് മോളെ, എവിടെ എങ്ങനെ തുടങ്ങണമെന്നറിയാണ്ട് പകച്ചു നിന്നു പോകും. അങ്ങനെ ഒരു അവസ്ഥയിലാണ് ഞാനിപ്പോ. അച്ഛൻ എന്നോടൊരു കാര്യം പറയണമെങ്കിൽ അങ്ങനെ ഒരു ആമുഖത്തിന്റെ ആവശ്യമുണ്ടോ എന്ന് അർച്ചന ചോദിക്കുന്നു. ഇതേ സമയം വീണ്ടും നന്ദൻ അവന്തികയോട് പറയുന്നു, ആവശ്യമുണ്ട്, എനിക്കറിയാം നിന്നോട് ഓരോന്ന് പറഞ്ഞു തുടങ്ങണമെങ്കിൽ ഇതുപോലെ ഓരോ അടിയുടെയും ആവശ്യമുണ്ട്. നീ എന്ത് കരുതി? ഉള്ള കാലം മുഴുവനും എന്നെ പൂട്ടിയിട്ട് എന്റെ കുടുംബത്തെ ഇല്ലായ്മ ചെയ്യാമെന്നോ? ഏത് തിന്മയും ജയിക്കുന്ന ഒരു നന്മയുണ്ടെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ഇനി ഈ കുടുംബം പോയിട്ട് ഇവിടെ ഒരൊറ്റ മനുഷ്യന്റെ ദേഹത്ത് നീ തൊടില്ല. തുടർന്ന് ഇതേ സമയം സേതു പറയുകയാണ് അർച്ചനയോട്, എനിക്കറിയാം ഈ വീട്ടിൽ ആർക്കെങ്കിലും ഒരു വേദന ഉണ്ടായാൽ അത് നിന്റേതാക്കി എടുത്ത് അതിന് പരിഹാരം കണ്ടുപിടിക്കുന്ന ആളാണ് നീ എന്ന്.
പക്ഷേ കുറെ ദിവസങ്ങളായിട്ട് ഞാൻ നിന്നെ അകറ്റി നിർത്തി. അത് അച്ഛന്റെ മനസ്സിൽ ഇത്രയും വേദനയുണ്ടായത് കൊണ്ടാ. നീ അറിഞ്ഞോ അറിയാതെ ചെയ്യുന്ന കാര്യത്തിന് എല്ലാവരും വിഷമിക്കുന്ന കണ്ടപ്പോ എപ്പോഴോ മനസ്സിൽ കയറി കൂടിയ ദേഷ്യമാണത്. മോള് അതൊക്കെ മറക്കണം. ഇതേ സമയം അവന്തിക നന്ദനോട് പറയുന്നു, പറ്റില്ലെങ്കിലോ? അങ്ങനെ അർച്ചനയുടെ കാൽക്കീഴിൽ ജീവിക്കാൻ എനിക്ക് പറ്റില്ലെങ്കിലോ? അതിലും ഭേദം ഞാൻ ആത്മഹത്യ ചെയ്യുന്നതാ. അല്ലെങ്കിൽ നിങ്ങൾ നേരത്തെ പറഞ്ഞില്ലേ എന്നെ കൊല്ലുവെന്ന്, കൊല്ല്, എന്നെ കൊല്ല്. അങ്ങനെ അവള് പറഞ്ഞിട്ട് എനിക്ക് മാപ്പൊന്നും തരണ്ട നിങ്ങള്. നന്ദൻ പറയുന്നു, മാപ്പ് തന്നെന്ന് ആര് പറഞ്ഞു? ഈ വീട്ടിലേക്ക് വന്ന ഉടൻ തന്നെ എല്ലാവരെയും സത്യം അറിയിച്ചിട്ട് നിന്നെ ഇവിടെയിട്ട് കൊല്ലാൻ തന്നെയാ ഞാൻ വന്നത്. അതിപ്പോ വേണ്ടാന്ന് പറഞ്ഞതേ അർച്ചനയാ, അവളുടെ മനസ്സിലെ നന്മ കൊണ്ട്. ശേഷം സേതു അർച്ചനയോട് പറയുന്നു, നിന്റെ മനസ്സിലെ ആ നന്മ കാണാതെ പോയതിനും മനഃപൂർവ്വം ഒഴിവാക്കിയതിനും നീ അച്ഛനോട് ക്ഷമിക്കണം. വളരെ വിഷമത്തോടെ, അച്ഛാ എന്താ ഇത്? അച്ഛൻ എന്നോട് മാപ്പ് ചോദിക്കേ, അതിന് മാത്രം അച്ഛൻ എന്ത് തെറ്റാ ചെയ്തത് എന്ന് അർച്ചന. ഇതേ സമയം നന്ദൻ അവന്തികയോട് പറയുന്നു, എണ്ണി എണ്ണി പറയണോ നീ ചെയ്ത തെറ്റുകളൊക്കെ? തെറ്റ് എന്ന് പറഞ്ഞാൽ അത് കുറഞ്ഞു പോകും. ഇത്രയും നാൾ നീ ദ്രോഹിക്കുകയല്ലായിരുന്നോ എന്നെയും എൻ്റെ കുടുംബത്തെയും? ഇനി ഈ രണ്ടടിയിൽ ഞാൻ നിർത്തിയെന്ന് കരുതണ്ട. ഇനി അങ്ങോട്ടുള്ള ദിവസം മുഴുവനും നീ അനുഭവിക്കാൻ പോകുന്നതേ ഉള്ളൂ. ഞാൻ അനുഭവിച്ചതിന്റെ ഇരട്ടിയായിട്ട്. പലതവണ ഞാൻ ആഗ്രഹിച്ച കാര്യം ഇങ്ങനെ ഒരു തിരിച്ചുവരവ്, അത് അർച്ചന മുഖാന്തരം നടക്കുകയും ചെയ്തു. ആ നന്ദന്റെ മുന്നിൽ ഇതെല്ലാം കേട്ട് തലതാഴ്ത്തി നിൽക്കുകയാണ് അവന്തിക. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.